അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. നിങ്ങളെല്ലാവരെയും അഗാപ്പെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് തിരുവചനങ്ങളിൽ പറയുന്നു, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വചനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മളെല്ലാവരും ബലഹീനരാണ്, അയോഗ്യരാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ആ ബലഹീനതയിലും നമ്മളെ ശക്തിപ്പെടുന്ന കർത്താവ് പറയുകയാണ്. നമ്മളെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വായിക്കുന്നു സുപ്രധാന കൽപ്പന, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കണം. രണ്ടാമത്തെ കൽപ്പനയും അതിന് തുല്യമാണെന്നാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം തിരു അധ്യായത്തിൽ പറയുന്നത്. സഹോദരനെ സ്നേഹിക്കണം, അയൽക്കാരനെ സ്നേഹിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം. ഇത് യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പറയുന്നതാണ്. ഇതാണ് രാജകീയ കൽപ്പന. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കൽപ്പനകളും നമ്മൾ പാലിക്കാൻ ശ്രമിക്കുമ്പോഴേ കർത്താവ് നമ്മളെ ഒരു പടി കൂടി ഉയർത്തുന്ന ഒരു കൽപ്പനയുണ്ട്. അതാണ് ബൈബിൾ പണ്ഡിതന്മാർ സുവർണ കൽപ്പന എന്ന് പറയുന്നത്. ശത്രുവിനെ സ്നേഹിക്കുക. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തിരുവചനങ്ങളിൽ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. Praise the Lord. ഇന്ന് നമുക്ക് കാണാനില്ലാത്തൊരു കാര്യമാണ് സുവർണ കൽപ്പന.
അത് നമുക്കറിയാം, നമ്മുടെ എല്ലാവരും നമ്മളെല്ലാവരും സ്വർഗസ്ഥനായ പിതാവെ പല പ്രാവശ്യം ചെല്ലുന്നു, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ എന്ന് കർത്താവിൻ്റെ അടുക്കൽ പറയുകയാണ്. കാരണം ഞങ്ങളെ കടക്കാരോട് ക്ഷമിച്ചു കഴിഞ്ഞു, ഇനി കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നല്ലേ നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മളെ ഹൃദയപൂർവ്വം ക്ഷമിച്ചോ? നമുക്ക് ശത്രു ഉണ്ടോ? നമ്മളത് ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശത്രുവിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായി. സുഭാഷിതങ്ങൾ ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ നമ്മൾ പറയുന്നത് ശത്രുവിന്റെ തലയിൽ തീക്കനൽ കോരിയിടാനാണ് പറയുന്നത്. ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹിക്കുമ്പോൾ ജലവും കൊടുക്കുക, അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. Praise the Lord. ഇത് തന്നെ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപതാം പറയുന്നുണ്ട്, വിശക്കുന്നവനെ ശത്രുവിന് വിശക്കുമ്പോൾ അവൻ ആഹാരം കൊടുക്കണം, കുടിക്കാൻ ജലം കൊടുക്കണം, അപ്പോൾ നീ അവൻ്റെ തലയിൽ തീക്കനൽ കൂന കൂട്ടുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ കുറിച്ച് ചിന്തിക്കണം. ഇങ്ങനെ ശത്രുവിനോട് സ്നേഹ ക്ഷമിക്കുന്ന സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിലെ ദാവീദിന്റെ ചരിത്രം നമുക്കറിയാം. ദാവീദ് ദൈവത്തിന് മുമ്പിൽ പാപം ചെയ്തു, എന്നാൽ പൂർണ്ണമായിട്ടും പശ്ചാത്തപിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ കാണുന്നത്. രണ്ട് സാമുവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദാവീദ് തന്റെ രാജ്യത്വം നഷ്ടപ്പെട്ട് അബ്സലോം, തൻ്റെ പുത്രനായ അബ്സലോം രാജാവാകുകയും അപ്പന്റെ ശത്രുവാകുകയും ചെയ്തപ്പോൾ അത് വധിച്ചു കളയുമെന്ന് പേടിച്ച് ദാവീദും അനുചരന്മാരും അവിടുന്ന് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ രഹസ്യമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു കുന്നിൻ പ്രദേശത്ത് ചെല്ലുമ്പോൾ രണ്ട് സാമുവേൽ പതിനാറാം അധ്യായം ആറാം തിരുവചനത്തിൽ പറയുന്നു, ശിമേയി എന്നൊരു മനുഷ്യൻ പിറുപിറുക്കുകയും കല്ലെറിയുകയും അവരോട് ധിക്കാരപരമായിട്ട് സംസാരിക്കുകയും ചെയ്യുക.
കാരണം ആദ്യത്തെ സാവൂൾ രാജാവിൻ്റെ ഒരു സ്വന്തക്കാരനാണ് ഷിമേയി. നീ അധികാരം പിടിച്ചെടുത്തവനാണെന്നും നീ കൊള്ളരുതാത്തവനാണെന്നും പറഞ്ഞ് കല്ലെറിയുകയാണ്. അപ്പോൾ ദാവീദിന്റെ കൂടെയുള്ളവർ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ തന്നെ കൊന്നുകളയാമെന്ന് വാളെടുക്കുകയാണ്. അപ്പോൾ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്, ദാവീദിനെ ശപിക്കുക എന്ന് ഷിമേയിയോട് കർത്താവ് പറഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Praise the Lord. തുടർന്ന് നമ്മൾ കാണുന്നു രണ്ട് സാമുവേൽ പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, കർത്താവ് എൻ്റെ കഷ്ടത കണ്ട് അവന്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിക്കും. ഇതാണ് മനോഭാവം. അതുകൊണ്ടാണ് നമ്മുടെ ബൈബിളിലെ ഒരേ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുള്ളൂ, ദൈവത്തിന്റെ മനസ്സിനിണങ്ങിയ മനുഷ്യനെ. അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ പറയുന്നു, ദാവീദ് ദൈവത്തിന്റെ മനസ്സിനിണങ്ങിയ മനുഷ്യനായിരുന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, ശത്രുവിനെ സ്നേഹിക്കുക, അവന് ശത്രുവല്ലാതെ ജീവിക്കുക. കുഞ്ഞുണ്ണി മാഷ് പറയുന്നുണ്ട്, എനിക്കൊരു ശത്രുവിനെ സ്നേഹിക്കാൻ സാധിക്കില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ ശത്രു ഇല്ല. അങ്ങനെ ജീവിക്കാൻ മാത്രം കരുതലോടുകൂടിയും ആരെങ്കിലുമായിട്ടൊരു ശത്രുത ഉണ്ടായാൽ, അവന് നമ്മളോട് പിണക്കമുണ്ടായാൽ അത് രമ്യതപ്പെടാനായിട്ട് നമുക്ക് ശ്രമിക്കണം. ഞാനിത് പറയുന്നത് പല കാര്യങ്ങളും പറയുന്നത് എവിടെയെങ്കിലും വായിച്ചിട്ടോ ഒരു കഥയെന്ന രൂപത്തിലല്ല. ഇങ്ങനെ ക്ഷമിക്കാത്ത ഒത്തിരി അനുഭവങ്ങളൊക്കെ കാണാൻ എനിക്ക് അവസരമുണ്ടായി. ഞാൻ നവീകരണത്തിലേക്ക് വന്ന രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലെ ബഹുമാനപ്പെട്ട ജോർജ് കരുത്തോടിലച്ഛനും, അച്ഛൻ ആലുവായിലായിരുന്നു, കഴിഞ്ഞ വർഷം അദ്ദേഹം മരിച്ചുപോയി. പിന്നെ സോണി ദിക്കുമുറി അച്ഛനും എം സി അലക്സ് സഹോദരനൊക്കെ ചേർന്ന് ദിവ്യകാരുണ്യ പ്രേക്ഷിത സമൂഹത്തിന് രൂപം കൊടുക്കുകയും catholic സഭയിലെ എല്ലാ ബിഷപ്പുമാരും അത് അംഗീകരിക്കുകയും ഇടവകളിൽ ആവശ്യപ്പെടുന്ന വൈദികൾ ആവശ്യപ്പെടുമ്പോൾ ആ വൈദികരുടെ ആവശ്യമനുസരിച്ച് ആ ഇടവകയിൽ പ്രാർത്ഥനയോടുകൂടി ട്രെയിനിങ് കിട്ടിയ പുറമെ കുറെ ആത്മായ സഹോദരങ്ങളും സിസ്റ്റേഴ്സും ചേർന്ന് അങ്ങനെ ഭവന സന്ദർശനം നടത്തുകയും ഒത്തിരി കാര്യങ്ങളെ മനസ്സിലാക്കാനും സാധിച്ചു. ഇതൊന്നും ഒരാളെ കുറിച്ച് കൃത്യമായിട്ട് പറയാവുന്ന കാര്യങ്ങളല്ല, അങ്ങനെ പറയാനും പാടില്ല. പക്ഷേ ചില അനുഭവങ്ങളെ എനിക്ക് കിട്ടിയത് ഞാൻ ഓർമ്മയിൽ വരികയാണ്.
ഒരു ദേവാലയത്തിൽ ചെന്നപ്പോഴേ അവിടുത്തെ അച്ഛന് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും, ഒരു കുന്നും മലയും നിറഞ്ഞ വീടാണ്. അവിടെ ഉള്ള ഭവനങ്ങളൊക്കെ സന്ദർശിക്കാൻ ഞങ്ങളുടെ കുർബാനയൊക്കെ കഴിഞ്ഞ് ആരാധനയും കഴിഞ്ഞ് ഞങ്ങളെ അയക്കുകയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പേരാണ് ഒരു സംഘത്തിൽ പോകുന്നത്. അങ്ങനെ ആളുകളുള്ളതനുസരിച്ച് പോകും. ആ പോകുന്ന ഗ്രൂപ്പിൻ്റെ കൂടെ ഓരോ ഗ്രൂപ്പിൻ്റെ കൂടെയും ഇടവക്കാരായ ഒരാളെ വീട് കാണിച്ചു തരികയും ചെയ്യും. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോഴേ ഞങ്ങളുടെ കൂടെ വന്ന സഹോദരൻ പറഞ്ഞു, ഇവിടെയുള്ള കുടുംബനാഥനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് ഭയങ്കരമായ മദ്യപാനവും അങ്ങനെയൊക്കെയുള്ള ജീവിതമായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു മാജിക്ക് പോലെ ഇപ്പോൾ അദ്ദേഹം വേറെ ചില കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് അയൽവാസികൾക്കും നാട്ടുകാർക്കും വളരെ സംശയമുണ്ട്. നിങ്ങളതൊന്ന് ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ കയറിയപ്പോഴേ ഒരു ചെറിയ വീടാണ്, ഒരു അടുക്കളയും രണ്ട് മുറിയും കൂടെ. ഒരു മുറിയിലെ രണ്ട് പേര് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അടുക്കളയിലിരിക്കുന്ന കുടുംബം അടുക്കളയിലാണ് ഇരിക്കുന്നത്. കുടുംബനാഥൻ അവിടെ ഇരുന്ന് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ അടുക്കളയുടെ അവിടെ പോയി നിന്നു. അപ്പോൾ സഹോദരി ഉച്ചയ്ക്കുള്ള ആഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി പച്ചക്കറി അരിയുകയാണ്. അപ്പോൾ സഹോദരി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ബ്രദർമാരെ, നിങ്ങൾ ഒത്തിരി കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ ഇരിക്കുന്ന ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് ആരായിരുന്നറിയാവോ? അങ്ങനെ മദ്യപിച്ച് ലിക്ക് കേട്ട് എല്ലാ ദിവസവും വരുന്ന വ്യക്തിയാണ് ആയിരുന്നു. നല്ലപോലെ അധ്വാനിച്ച് പണം ഉണ്ടാക്കും. പക്ഷെ രാത്രിക്ക് വന്നാൽ എന്നെ ഇടിക്കാതെ അദ്ദേഹത്തിന് ഉറക്കം വരികയില്ല. ഞാൻ ഒന്ന് രണ്ടിടിയെ കൊണ്ടിട്ട് ഞാൻ നേരെ റബ്ബർ തോട്ടമാണല്ലോ അങ്ങോട്ട് ഓടി രക്ഷപ്പെടും. അപ്പൊ ഈ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ എടുത്ത് അടുക്കളയുടെ വാതിക്കൽ തന്നെ ഒരു കുഴിയിട്ട്, കാരണം റബ്ബറിന്റെ കുഴി, അതിനകത്ത് കരിയിലേക്ക് കിടക്കുകയാണ്. അവരെ എടുത്ത് അങ്ങോട്ട് എറിയും. ഈ കുഞ്ഞുങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഉള്ളതാണെന്നാണ് വിചാരിക്കുന്നത്, ഇതൊരു നടപടിയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അവർക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല. അങ്ങനെ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ. പിന്നെ ഇദ്ദേഹം ആ ലഹരിയൊക്കെ വിട്ട് കഴിയുമ്പോൾ ഉറങ്ങുന്ന സമയത്ത് ഒരു പതുക്കെ കയറി വരും. പിറ്റേ ദിവസം അദ്ദേഹം നല്ല മനുഷ്യനാണ്. ഞാൻ കുടിക്കുമെന്നില്ല, ജോലിക്ക് പോകും, എന്ത് ജോലിയും ചെയ്യും, പണം ഉണ്ടാക്കും. പക്ഷെ ഇങ്ങനെയാണ് എല്ലാ ദിവസവും. ഒരിക്കൽ അദ്ദേഹം കണ്ടമാനം മദ്യപിച്ച് വഴിയരികിൽ കിടന്ന് ഉറങ്ങിപ്പോയി.
വെളുപ്പിനെ പള്ളിയിലേക്ക് വന്ന ആൾക്കാരെ കണ്ടിട്ട് പറഞ്ഞു, അവനങ്ങനെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ഒരു വ്യക്തി പള്ളിയിലേക്ക് പോകുന്ന വഴി ഇവനെ കണ്ട് അവിടെ ഇരുന്നിട്ട് അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ, നിന്നെ ഞാൻ എത്ര കാലമായി ഇങ്ങനെ കാണുന്നു, നിനക്കതിൽ നിന്നൊന്നും മാറ്റം സംഭവിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശിച്ചു. അദ്ദേഹം കുനിഞ്ഞിരുന്നതെല്ലാം കേട്ടു. എന്നിട്ട് പറഞ്ഞു, അടുത്ത ദിവസം ഞാനൊരു ധ്യാനത്തിന് പോകുന്നുണ്ട്, നീ എൻ്റെ കൂടെ വരണം, നീ അത് കേൾക്കുക, നിന്നെ ദൈവം സ്പർശിക്കും, നിന്റെ കുറ്റമല്ല, നീ തീർച്ചയായിട്ടും രക്ഷപ്പെടും. അവനത് മനസ്സിലാ മനസ്സോടെ സമ്മതിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ധ്യാനത്തിന് കൂട്ടിക്കൊണ്ടുപോയി. ആ സഹോദരി പറയുകയാണ്, തിരിച്ചു വന്നപ്പോൾ ആ മനുഷ്യനല്ല മറ്റൊരു മനുഷ്യനെ പോലെയാണ് ഉള്ളത്. അങ്ങനെ അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യം വന്ന് താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ചും നാട്ടുകാരുടെ ഇടയിലുണ്ടായ അവസ്ഥകളെല്ലാം അദ്ദേഹത്തിന് ബോധ്യം വന്ന് അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പിറ്റേ ദിവസം മുതൽ ശ്രമിക്കുകയാണ്. മദ്യപിക്കുന്നില്ല. ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ വരും. അവിടെ അപ്പോൾ ബംഗാളികളും താമസിക്കുന്ന, ജോലിക്കായിട്ട് വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. ആരോ പറഞ്ഞു, അവിടെ രണ്ട് ബംഗാളി പിള്ളേരെ ജോലിക്കായിട്ട് വന്നു, അവർക്ക് ജോലിയൊന്നും കിട്ടിയില്ല, അസുഖം ബാധിച്ചു, ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാതെ കിടക്കുവാണെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ ചെന്ന് മറ്റുള്ളവരോട് അവിടെയുള്ള മറ്റു ബംഗാളികളോടൊക്കെ പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും അദ്ദേഹത്തിന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവരാണ് അവിടെ കിടന്ന് ഉറങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അനേകം പേരെ രക്ഷിക്കുകയും ഇപ്പോൾ അനേകം രോഗികളും നിരാലംബരുമായ ആളുകളെ അദ്ദേഹം ശുശ്രൂഷിക്കുകയാണ്. അങ്ങനെ പിന്നെ പള്ളിയിൽ നിന്ന് മറ്റുള്ളവരൊക്കെ സഹകരിച്ച് നല്ലൊരു കെട്ടിടമൊക്കെ പണിയുകയും ചെയ്തു. ഞാൻ ഈ അടുത്ത കാലത്ത് നാട്ടിൽ ചെന്നപ്പം അദ്ദേഹത്തെ കാണാൻ ഇടയാവുകയും ചെയ്തു. Praise the Lord. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ശരിയായ ഒരു മാനസാന്തരം അദ്ദേഹത്തിനുണ്ടായ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മറ്റൊരു കാര്യം ഞാൻ ഓർക്കുന്നത്, വേറെ സ്ഥലത്ത് ഇതുപോലെ ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോഴേ ഒരു പഴയ തറവാടാണ്. എന്നാൽ അതെല്ലാം വളരെ മുഷിഞ്ഞു കിടക്കുന്ന ഒരു വീടും അറിയാൻ വീട്, ചെറിയൊരു കുന്നല്ല വീട്ടിലിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു വല്യമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയ ആളെ ഞങ്ങളോട് അവിടെ ആക്കിയിട്ട് അടുത്ത മാറിക്കോ ചെയ്യുന്നു. അങ്ങനെയാണ് എൻ്റെ സിസ്റ്റം. അപ്പൊ ഞങ്ങൾ വളരെ കാര്യമായിട്ട് അമ്മച്ചിയോട് സംസാരിച്ചു. ആ അമ്മച്ചിക്ക് ഒരു എൺപത്തിയഞ്ച് വയസ്സ് കാണും. നല്ല ചുറുചുറുക്കോടെയാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞപ്പം അമ്മച്ചി ചോദിച്ചു, മോനെ നിനക്ക് എന്നാ പറ്റി ഈ സ്വരമില്ലാത്തത്?
എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പം ഒരു കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് വരാം, നല്ല ചുക്കും മുളകായിട്ട് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ സ്വരത്തിൻ്റെ ഒക്കെ വ്യത്യാസം വരും എന്ന് പറഞ്ഞ് അമ്മച്ചി പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. ഈ സമയം ഞങ്ങൾ ആ വീടിൻ്റെ പുറകുവശം കാണാൻ വേണ്ടി പുറത്തിറങ്ങി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവരുടെ അതിർത്തിയിലുള്ള വേലിക്കപ്പുറത്തെ കുറച്ച് ചെറിയ ചെറിയ വീടുകളുണ്ട്. ഞങ്ങളവിടെ നിൽക്കുമ്പോഴേ ആ വീട്ടിൽ നിന്ന് ഓരോ സ്ത്രീയെ ഈ കമ്പി വേലിക്കിടയിലൂടെ നുഴഞ്ഞു വന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു. അമ്മച്ചി എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, അടുക്കളയിലാണ് കാപ്പി ഉണ്ടാക്കുകയാണ്. അപ്പം ആ സ്ത്രീ പറഞ്ഞു, പള്ളിയിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വരുമെന്ന് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. ഇവിടെ വൈദികരൊക്കെ വന്നാൽ ഈ അമ്മച്ചി ഇങ്ങനെ സ്തുതിയിൽ നേരെ നിൽക്കും. എല്ലാവരുടെയും മുമ്പിൽ നല്ല സ്ത്രീയാണ്, എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പക്ഷെ ഞങ്ങൾ പാവപ്പെട്ടവരൊക്കെ അടുത്തുണ്ട്. അവരുടെ തെങ്ങിൽ നിന്ന് ഒരു ഓല മടൽ താഴെ വീണാൽ, അല്ലെങ്കിൽ ഒരു വിറക് കഷ്ണം താഴെ വീണാൽ അത് തൊട്ട് പോയാൽ അത് വഴക്കം കൊണ്ടുവരും. അങ്ങനെ ഒരു അമ്മച്ചിയാണ്. എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആരോടും ഒരു വിട്ടുവീഴ്ചയില്ല. രണ്ട് മക്കളെ പട്ടണത്തിലാണ്, അവർ വല്ലപ്പോഴേ വരാറുള്ളൂ. അത് അവരുടെ ഭർത്താവ് രാവിലെ കാപ്പി കുടിച്ചിട്ട് നേരെ ചെറിയൊരു ഗ്രാമമല്ലേ, ഒന്ന് രണ്ട് കടകളെ അവിടെ ഉള്ളൂ, ആ വഴിയിലേക്ക് പോകും. പിന്നെ അദ്ദേഹത്തിന് വിശക്കുമ്പോഴൊക്കെ ഇതൊക്കെ പറഞ്ഞു ആ സ്ത്രീ പെട്ടെന്ന് പോവുകയും ചെയ്തു. അപ്പം നിങ്ങളെ അവരെ നന്നാക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിച്ചത് ഞങ്ങൾ ആദ്യം ഓർത്തത് നല്ലൊരു ഓർത്തത്. കാപ്പിയായിട്ട് വന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു, മക്കളെ നിങ്ങൾ കണ്ടോ എത്ര കൊന്ത കിടക്കുന്നു, ഞാൻ എല്ലാ സമയവും കൊന്തയിലും പ്രാർത്ഥിക്കും, വെളുപ്പിനെ പള്ളിയിൽ പോകും, ശുശ്രൂഷ വന്ന് കതക് തുറക്കുമ്പോൾ ആദ്യം എന്നെ കാണുന്നത്. അങ്ങനെയൊക്കെയുള്ള ഞാൻ നല്ല ജീവിതമാണ് നയിക്കുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് അവരുടെ ഭർത്താവ് അങ്ങോട്ട് നടന്നു വന്നു. ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കണ്ടില്ല, നിങ്ങൾ വരുമെന്ന് ഞാൻ അറിഞ്ഞു. ഭർത്താവ് ശാന്തനായ മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വയസ്സ് കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഈ അപ്പച്ചനെ കൊണ്ടാണ് നിങ്ങൾ പള്ളിയിലൊക്കെ പോകുന്നത്. അപ്പം ആ സ്ത്രീ പറയുകയാണ്, എൻ്റെ മക്കളെ പള്ളിയിൽ ഒന്നിച്ച് പോകാനോ, എത്ര നല്ല കല്യാണാലോചന എനിക്ക് വന്നാന്നറിയാവോ, അതൊന്നും നടന്നില്ല, ഇതിയാനെയാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങളൊക്കെ ചിരിച്ചു. ഈ അപ്പച്ചനവിടെ ചിരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ആ കുറച്ച് നാളായിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുന്നു. അപ്പൊ അപ്പച്ചി പറഞ്ഞു, അതൊന്നുമല്ല, ഇങ്ങനെ വീട്ടിലിരിക്കത്തില്ല, അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങളൊക്കെയാണ് പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അമ്മച്ചി ഈ ജപമാല ചൊല്ലിയത് കൊണ്ടോ പള്ളിയിൽ പോയതുകൊണ്ടൊന്നുമല്ല സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ അതൊക്കെ വേണം. ആദ്യം മറ്റുള്ളവരെ സ്നേഹിക്കാനും ശത്രുത മറക്കാനും അങ്ങനെയുള്ള നല്ല ജീവിതം കഴിക്കാൻ നോക്കണം. പണ്ടത്തെ കാര്യവും പറഞ്ഞ കർത്താവ് നിങ്ങൾക്ക് തന്നതല്ലേ കിട്ടുന്നത്. നിങ്ങൾക്ക് എന്ത് ഭാഗ്യമാണ്, നല്ലൊരു സ്ഥലം, നല്ല മക്കളെ, ഇത്രയൊക്കെ അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തന്നു. അതിന് നന്ദി പറയുന്നത് ജീവിക്കണം. അപ്പോഴാണ് കർത്താവ് അനുഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവസാനം അമ്മച്ചി അതൊക്കെ സമ്മതിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ ഒന്നിച്ച് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ പോരുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്കൊന്നും പ്രതിബന്ധമായി വരികയില്ല. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ പറയുന്നു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്ക് എതിർ നിൽക്കും, ആരും ഒന്നും എതിർ നിൽക്കില്ല. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ദാവീദിനെ പോലെ ക്ഷമിക്കുവാൻ, മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ, നമ്മുടെ ആ വ്യക്തികളുടെ കാര്യം പറഞ്ഞതുപോലെ പെട്ടെന്ന് മാനസാന്തരം, നിലനിൽക്കുന്ന മാനസാന്തരം അങ്ങനെയൊക്കെ ആയിത്തീരുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.